അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചാലക്കുടി പള്ളിപ്പെരുന്നാളിൻ്റെ തിങ്കളാഴ്ചയിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നലത്തെയും ഇന്നത്തെയും ഒരൊറ്റ വീഡിയോ ആയിരുന്നു. ലോങ് ആയതുകൊണ്ട് കട്ട് ചെയ്ത് 2 ദിവസമായിട്ട് അപ്ലോഡ് ചെയ്തതാണ്. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ അടുത്ത പരിപാടി നടക്കുന്നിടത്തേക്ക് വന്നു. അവിടെ കുസൃതി ചോദ്യമൊക്കെ ഉണ്ട്. ആൻസർ പറയുന്നവർക്ക് ചെറിയ പ്രൈസൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ കയറി സ്റ്റേജിൽ ഡാൻസ് ചെയ്യാം. കുറച്ച് നേരം അവർ പാട്ടൊക്കെ കേട്ടപ്പോൾ ശ്രീമോൾക്ക് കയറി ഡാൻസ് കളിക്കണം. എന്നാൽ അവൾ അവിടെ കൊണ്ട് നിർത്തിയിട്ടോ. കുറച്ച് നേരം അവരെ മുഖത്ത് നോക്കും, പിന്നെ താഴ്ത്തിക്ക് നോക്കും, പിന്നെ ഒന്ന് ഉഷാറായി വന്നപ്പോൾ 2 സ്റ്റെപ്പൊക്കെ ഇട്ടു. എന്നാൽ ആൾക്ക് ഉറക്കം വരുന്ന ഒരു മൈൻഡിലായിരുന്നു. വിളിച്ചാലൊട്ടും വരുമില്ല, ഡാൻസും കളിക്കണം എന്നാൽ മര്യാദയ്ക്ക് കളിക്കൂല്ല. പിന്നെ ഒരു വെറൈറ്റി ഡാൻസ് ആയിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിലിടാം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ വരുമ്പോൾ കാന്താരി മുട്ട കാണുന്നത്. അത് ഒരെണ്ണം കഴിച്ച് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം മേടിച്ചു, രണ്ടെണ്ണം മേടിച്ചു, 2 മൂന്നാലെണ്ണം അകത്താക്കി. നല്ല എരിവുണ്ടായിരുന്നു. ഒരു കുലുക്കി സർബത്തും കഴിച്ച് ഒരു പോപ്കോണും മേടിച്ച് അടുത്ത സ്ഥലത്തേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ ഒരു മാജിക്കായിരുന്നു. വായിൽ നിന്ന് ബ്ലേഡ് കിട്ടിയ നൂലിങ്ങനെ വലിച്ചെടുക്കണ ഒരുപാട് നീളമുള്ളതായിരുന്നു. കാണുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നും. അത് കുറച്ച് നേരം കണ്ടിട്ട് പിന്നെ ഞങ്ങളൊരു ഗ്രീൻ ആപ്പിൾ ഐസ്ക്രീം മേടിച്ച് കഴിച്ചു. അച്ഛനും മോളൊരു സ്ഥലത്തിരുന്ന് കഴിപ്പായി. അത് കഴിഞ്ഞ് അപ്പുറത്തെ സൈഡിൽ കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ടായി. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ച് അവളെയും കൊണ്ടുപോയിട്ട് ഒരു രക്ഷയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഒരു ഫോട്ടോയ്ക്കും പോസ് ചെയ്യാൻ നിൽക്കണില്ല. അവസാനം അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വരുമ്പോൾ ഞങ്ങളൊരു കോളിഫ്ലവർ മേടിച്ച് കഴിച്ചു. പിന്നെ ടിക്കറ്റ് എടുത്ത് കയറുന്നിടത്തൊക്കെ പരിപാടികളുണ്ടായിരുന്നു. ബാക്കിയെല്ലാം 10 മണി 10:30 വരെയൊക്കെ ഒരുവിധം പരിപാടികളുണ്ടായി. ക്ലോസ് ചെയ്തു. പിന്നെ നേരെ ഞങ്ങൾ പള്ളിക്ക് പോയി. അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളൊരു പൊട്ടറ്റോ ചിപ്സ് മേടിച്ച് കഴിച്ചു. ഇന്ന് പെരുന്നാൾ കാണാൻ ഞങ്ങൾ മൂന്നുപേരേ ഉണ്ടായുള്ളൂ. ആദിക്കുട്ടൻ അമ്മായിയുടെ കൂടെ നേരത്തെ പോയി. പിന്നെ നല്ല തിരക്കായിരുന്നു. പള്ളിയിൽ അമ്പ് കയറുന്നതിൻ്റെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെടിക്കെട്ട് തുടങ്ങും, വേഗം ആവട്ടെ എന്ന് പറഞ്ഞ് ചേട്ടൻ തിരക്ക് കൂട്ടണേ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഞാൻ കുറച്ചും കൂടി വീഡിയോസൊക്കെ എടുക്കാൻ നിന്നു അവിടെ. അത് കഴിഞ്ഞിട്ട് കമ്മലിൻ്റെ കടയിൽ കയറി വന്നപ്പോഴേക്കും വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു ഓട്ടമായിരുന്നു.
ഈ വെടിക്കെട്ടിന്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വെടിക്കെട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീമോൾക്ക് നല്ലോണം ഉറക്കം വന്നു. ചെറുതായിട്ട് വാശി പിടിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഈ വട്ടത്തെ ചാലക്കുടി പെരുന്നാളിന്റെ വിശേഷങ്ങൾ ഇത്രയ്ക്കുള്ളൂ. ഇനി അടുത്തത് നമ്മുടെ കണ്ണമ്പുഴ താലപ്പൊലിയാണ്. അതിന്റെ വിശേഷങ്ങളും വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബായ്.